ഇൻസ്റ്റാഗ്രാം നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കണ്ണിലടക്കിയ ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു കൊളാജൻ മാസ്ക്, സിയോൾ സ്കിന്നിൻ്റെ കൊളാജൻ മാസ്ക്. ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാൻ പോവാണ്. എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിഞ്ഞുകൂടാ. നമ്മുടെ ഈ ഒരു മാസ്കിൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, കണ്ണിൻ്റെ പോർഷൻ്റെ അവിടെ രണ്ട് ഹോളുള്ളത് കൊണ്ട് മനസ്സിലായത് കണ്ണിൻ്റെ ഭാഗത്താണ് വെക്കേണ്ടതെന്നുള്ളത്. അങ്ങനെ ഒരുവിധം പറ്റിപ്പിടിച്ച് ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഒരു എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഓവർനൈറ്റും യൂസ് ചെയ്യാം, ഡേ ടൈമിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഡേ ടൈമിലാണ് യൂസ് ചെയ്തത്, കാരണം ഒരു വെഡിങ് ഫംഗ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ അതിനൊരു മൂന്ന് മണിക്കൂർ മുന്നേ വെക്കാമെന്ന് വിചാരിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതായിരുന്നു കേട്ടോ അവസ്ഥ. നമ്മുടെ ചുണ്ടിന് മേളിലുള്ള ഭാഗങ്ങളൊക്കെ ഏകദേശം നല്ല ഹൈഡ്രേറ്റ് ആയി വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പകുതിയായിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിക്കൂറായപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മുക്കാൽ ഭാഗം അങ്ങനെ. പിന്നെ ഞാനതങ്ങനെ വലിച്ചൂരിയെടുത്ത്, വലിച്ചൂരിയെടുക്കാൻ വലിയ പാടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പീൽ ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. സ്കിന്ന് ഭയങ്കര ഗ്ലോ ആണോന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല, ചെറിയൊരു ഗ്ലോ ഉണ്ട്. പിന്നെ നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഭയങ്കര എന്താ പറയുക, നമ്മൾ പരസ്യം കണ്ട് മോഹിച്ച് അതുപോലത്തെ സ്കിന്ന് കിട്ടും എന്ന് കരുതിയിട്ട് ആരും മേടിക്കണ്ട. പിന്നെ ഒരു ചെറിയൊരു ഗ്ലോ, നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഗ്ലോയും നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം കേട്ടോ. അതിന് ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണെന്ന് എനിക്ക് തോന്നി കേട്ടോ. ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ.